ഒരു കാലത്ത് തിരുവനന്തപുരത്തും തിരു തെക്കൻ തിരുവിതാംകൂറുമൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാന്മാരായ പണ്ഡിതന്മാർ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും പ്രബോധനം ചെയ്യാനും കടന്നു വരുമ്പോ ഇതുപോലുള്ള വലിയ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അഭിമുഖീകരിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് തിരുവനന്തപുരത്ത് മാത്രമല്ല, ഇന്നലെ ജാഥക്ക് തുടക്കം കുറിച്ച തൊട്ടടുത്ത സംസ്ഥാനത്തെ ജില്ലയായ കന്യാകുമാരിയിൽ പോലും ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കീഴിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ നൂറുകണക്കിന് മദ്രസകളും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സമാധാനപരമായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, ഇവിടെയുള്ള ആയിരക്കണക്കിന് മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മതവിദ്യാഭ്യാസവും ആവശ്യമായ ഭൗതിക വിദ്യാഭ്യാസവും നൽകുന്ന
കാലത്ത് ഒക്കെ പണ്ഡിതന്മാർ വരുമ്പോ കളെയും സ്ഥാപനങ്ങളും വിദ്യാർത്ഥികൾക്ക് നൽകുന്ന
ഈ നാടിലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇവിടുത്തെ പൊതുസമൂഹത്തിന് വേണ്ടി പോലും പ്രവർത്തിക്കുന്ന കർമ്മനിരതരമായ ഒരു മഹൽ പ്രസ്ഥാനമായി, ഒരു വിദ്യാഭ്യാസ സംരംഭമായി ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുലമ മാറിയിരിക്കുന്നു എന്ന അഭിമാനകരമായ സന്ദർഭത്തിലാണ് ഈ നൂറാം വാർഷികാഘോഷത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ക്ഷണിക്കുന്നതിനു വേണ്ടി നമ്മുടെ സംഘടനയുടെ ബഹുമാന്യ അധ്യക്ഷൻ ഇവിടേക്ക് കടന്നു വരുന്നത്.
ഈ നാടിലെ വേണ്ടി പോലും പരമായ സംരംഭമായി അഭിമാനകരമായ സന്ദർഭത്തിലാണ് ത്തിലേക്ക്
കർമ്മരംഗത്ത് സജീവമായ ഒരു മത പണ്ഡിത സഭ,
കർമ്മരംഗത്ത് സജീവമായ ഒരു മത പണ്ഡിത സഭ,
അതിന്റെ നിരവധി പോഷക ഘടകങ്ങൾ
അതിന്റെ നിരവധി ഘടകങ്ങൾ
ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമൂഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട്
മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമൂഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട്
വളർന്നു വന്നതിൻ്റെ നൂറാം വാർഷിക ആഘോഷം കൂടിയാണ്
വളർന്നു വന്നതിന്റെ നൂറാം വാർഷിക ആഘോഷം കൂടിയാണ്
ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
പരിശുദ്ധ ഇസ്ലാമിനെ അതിൻ്റെ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായി
പരിശുദ്ധ ഇസ്ലാമിനെ അതിന്റെ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായി
ഈ സമൂഹത്തിന് മുമ്പിൽ പ്രചരിപ്പിക്കാനും പ്രബോധനം ചെയ്യുവാനും
ഈ സമൂഹത്തിന് മുമ്പിൽ പ്രചരിപ്പിക്കാനും പ്രബോധനം ചെയ്യുവാനും
അതോടൊപ്പം ഇസ്ലാമിക വിരുദ്ധമായ പ്രചാരണങ്ങളെ
അതോടൊപ്പം ഇസ്ലാമിക വിരുദ്ധമായ പ്രചാരണങ്ങളെ
നിയമവിരുദ്ധമായി നിയമവിധേയമായി
നിയമവിരുദ്ധമായി നിയമവിധേയമായി
പ്രതിരോധിച്ചുകൊണ്ട്
പ്രതിരോധിച്ചുകൊണ്ട്
വിശ്വാസപരമായി കർമ്മപരമായി മുസ്ലിം സമുദായം ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന കൃത്യമായ മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടാണ്
വിശ്വാസപരമായി കർമ്മപരമായി സമുദായം ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന കൃത്യമായ മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടാണ്
ഈ മഹത്തായ പ്രസ്ഥാനം അതിൻ്റെ ഒരു നൂറ്റാണ്ട് തികച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ മഹത്തായ പ്രസ്ഥാനം അതിന്റെ നൂറ്റാണ്ട് തികച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട്,
സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട്,
സഹോദര സമുദായങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്
സമുദായങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്
ഒരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിം എങ്ങനെ ജീവിക്കണമെന്ന്
ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കണമെന്ന്
വളരെ മനോഹരമായി ജീവിതാനുഭവത്തിലൂടെ ഇവിടുത്തെ സഹോദര സമുദായങ്ങൾക്ക് കൂടി കാണിച്ചു കൊടുക്കുന്ന വിധത്തിലാണ്
മനോഹരമായി ജീവിതാനുഭവത്തിലൂടെ സമുദായങ്ങൾ വിധത്തിലാണ്
സമസ്ത കേരള ജംഇയ്യത്തുലമ നൂറു വർഷക്കാലം ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷക്കാലം ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്.
ഈ തലസ്ഥാന നഗരിയിൽ ഇതുപോലെ ഒരു മഹാസമ്മേളനം സംഘടിപ്പിക്കപ്പെടുമ്പോൾ
തലസ്ഥാന നഗരിയിൽ മഹാസമ്മേളനം സംഘടിപ്പിക്കപ്പെടുമ്പോൾ
ഈ പ്രസ്ഥാനത്തിന്റെ ആദ്യകാല ചരിത്രത്തിൽ കാണാവുന്ന സവിശേഷമായ ഒരു സംഭവമുണ്ട്.
ആദ്യകാല ചരിത്രത്തിൽ കാണാവുന്ന സവിശേഷമായ ഒരു സംഭവമുണ്ട്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാവും
നേതാവ്
സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ,
സ്വാതന്ത്ര്യ സമരസേനാനിയുമായിരുന്ന പാങ്ങിൽ അഹമ്മദ് മുസ്ലിയാർ,
അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണ കാലം മുതൽ
കാലം മുതൽ
നാടൊട്ടുക്കും ഇതിന്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രഭാഷണങ്ങളും പ്രവർത്തനങ്ങളുമായി
നാടൊട്ടുക്കും സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രഭാഷണങ്ങളും പ്രവർത്തനങ്ങളുമായി
കഠിനാധ്വാനം ചെയ്ത ഒരു പണ്ഡിത പ്രതിഭയായിരുന്നു.
കഠിനാധ്വാനം ചെയ്ത ഒരു പണ്ഡിത പ്രതിഭയായിരുന്നു.
അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലത്ത്
അദ്ദേഹത്തിന്റെ പ്രവർത്തന കാലത്ത്
തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ട
തിരുവനന്തപുരത്ത് പ്രത്യക്ഷപ്പെട്ട
പരിശുദ്ധ ഇസ്ലാമിനെ വികലമായി ചിത്രീകരിക്കുന്ന ചില നവീന ആശയക്കാരെ പ്രതിരോധിക്കുന്നതിനു വേണ്ടി
ഇസ്ലാമിനെ വികലമായി ചിത്രീകരിക്കുന്ന നവീന ആശയക്കാരെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി
അത് സമുദായത്തിൽ ഉയർത്തുന്ന അപകടകരമായ വ്യതിയാനങ്ങളെ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുന്നതിനു വേണ്ടി
സമുദായത്തിൽ അപകടകരമായ വ്യതിയാനങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി
ഇവിടെ തിരുവനന്തപുരത്തുള്ള മുസ്ലിം സമൂഹത്തിൽപ്പെട്ട
പ്പെട്ട
ഏതാനും ആളുകൾ ചേർന്നുകൊണ്ട് ഒരു വലിയ മഹാസമ്മേളനം സംഘടിപ്പിച്ചു.
ഏതാനും ആളുകൾ ചേർന്നുകൊണ്ട് മഹാസമ്മേളനം സംഘടിപ്പിച്ചു.
ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി
ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി
പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും സംഘവും
പാങ്ങിൽ സംഘവും
തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ച സമയത്ത് തന്നെ
യാത്ര തിരിച്ച സമയത്ത് തന്നെ
നടക്കാനിരിക്കുന്ന സമ്മേളനത്തിന് വലിയ തോതിലുള്ള എതിർപ്പുകളും ഭീഷണിയും ഉയർന്നു വന്നിരുന്നു.
നടക്കാനിരിക്കുന്ന സമ്മേളനത്തിന് എതിർപ്പുകളും ഭീഷണിയും ഉയർന്നു വന്നിരുന്നു.
അന്ന് ഐക്യ കേരളം രൂപപ്പെട്ടിട്ടില്ല,
രൂപപ്പെട്ടിട്ടില്ല,
നമ്മുടെ നാട് സ്വാതന്ത്ര്യം നേടിയിട്ടില്ല.
നമ്മുടെ നാട് സ്വാതന്ത്ര്യം നേടിയിട്ടില്ല.
അന്നിവിടെയുണ്ടായിരുന്ന പ്രാദേശിക ഭരണകൂടത്തിന് മുമ്പിൽ
പ്രാദേശിക ഭരണകൂടത്തിന് മുമ്പിൽ
പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ തിരുവനന്തപുരത്ത് നടന്ന വന്ന് ഒരു പ്രഭാഷണം നടത്തിക്കഴിഞ്ഞാൽ
പ്രഭാഷണം നടത്തിക്കഴിഞ്ഞാൽ
അതിവിടെ ഹിന്ദു മുസ്ലിം ലഹളയുണ്ടാകും എന്ന തെറ്റായ പ്രചാരണം നടത്തിക്കൊണ്ട്
അതിവിടെ ഉണ്ടാകും തെറ്റായ പ്രചാരണം നടത്തിക്കൊണ്ട്
നിയമപരമായി ആ സമ്മേളനത്തെയും പ്രഭാഷണത്തെയും തടയാൻ വേണ്ടി ശ്രമം നടത്തി.
നിയമപരമായി ആ സമ്മേളനത്തെയും പ്രഭാഷണത്തെയും തടയാൻ വേണ്ടി ശ്രമം നടത്തി.
പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും സംഘവും തിരുവനന്തപുരത്ത് വന്ന്
വന്ന്
ഇറങ്ങുന്ന ആ സമയത്ത് തന്നെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ വന്നുകൊണ്ട് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരോട് പറഞ്ഞു, താങ്കളെ അറസ്റ്റ് ചെയ്ത് വീട്ടുതടങ്കിലാക്കാൻ തീരുമാനമുണ്ട്.
ഇറങ്ങുന്ന ആ സമയത്ത് തന്നെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ വന്നുകൊണ്ട് പാങ്ങിൽ പറഞ്ഞു, താങ്കളെ അറസ്റ്റ് തടങ്കിലാക്കാൻ തീരുമാനമുണ്ട്.
താങ്കളുടെ പ്രഭാഷണവും താങ്കളുടെ സമ്മേളനവും ഇവിടെ നടന്നു കഴിഞ്ഞാൽ
താങ്കളുടെ പ്രഭാഷണം താങ്കളുടെ നടന്നു കഴിഞ്ഞാൽ
അതിവിടുത്തെ സാമുദായിക സൗഹാർദ്ദത്തെയും ക്രമസമാധാനത്തെയും ബാധിക്കുമെന്ന കൃത്യമായ വിവരം ലഭിച്ചതിനാലും
സാമുദായിക സൗഹാർദ്ദത്തെയും സമാധാനത്തെയും ബാധിക്കുമെന്ന് ലഭിച്ചതിനാലും
താങ്കൾക്കെതിരെ നിരവധി പരാതികൾ ലഭ്യമായതിനാലും ആ സമ്മേളനം നടത്താൻ അനുമതി നിഷേധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
പരാതികൾ ലഭ്യമായതിനാലും ആ സമ്മേളനം നിഷേധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു.
അങ്ങനെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെയും മഹാന്മാരായ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പണ്ഡിതന്മാരെയും സംഘാടകരെയും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് അവർ താമസിക്കാൻ നിശ്ചയിച്ചിരുന്ന വീട്ടിൽ വീട്ടു തടങ്കലിലാക്കുന്ന സാഹചര്യമുണ്ടായി.
മുസ്ലിയാരെയും മഹാന്മാരായ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പണ്ഡിതന്മാരെയും സംഘാടകരെയും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് അവർ താമസിക്കാൻ നിശ്ചയിച്ചിരുന്ന വീട്ടിൽ തടങ്കലിലാക്കുന്ന സാഹചര്യമുണ്ടായി.
ഉടനെ നിയമപരമായി അതിനെ മറികടക്കുന്നതിനു വേണ്ടി കോടതിയിൽ പോവുകയും
ഉടനെ കോടതിയിൽ പോവുകയും
അന്ന് തന്നെ കോടതി ആ കേസ് ഏറ്റെടുത്തുകൊണ്ട്
കൊണ്ട്
ഇരുഭാഗത്തിന്റെയും വിശദീകരണം കേൾക്കുന്ന സമയത്ത്
സമയത്ത്
ഇവിടെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട്
പറഞ്ഞുകൊണ്ട്
അനുമതി നിഷേധിച്ചാലും തിരുവനന്തപുരത്തും പരിസര പ്രദേശങ്ങളിലും വിതരണം ചെയ്യാനും വേണ്ടി ഒരുക്കി വെച്ചിരുന്ന ലഘുലേഖ,
ലഘുലേഖ
ആ പ്രഭാഷണത്തിനു വേണ്ടി തയ്യാറാക്കിയിരുന്ന മുഴുവൻ കാര്യങ്ങളും അച്ചടിച്ച് ലഘുലേഖയായി നിരവധി കോപ്പികൾ തയ്യാറാക്കിയിരുന്നു.
തയ്യാറാക്കിയിരുന്നു.
അത് കോടതിയിൽ ഹാജരാക്കി.
ഹാജരാക്കി
കോടതിയിൽ ഹാജരാക്കി ജഡ്ജി ആ പ്രഭാഷണത്തിന്റെ മാറ്റർ മുഴുവനായി പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു, ഇങ്ങനൊരു പ്രഭാഷണം നടത്താനാണ് ഈ സമ്മേളനം സംഘടിപ്പിക്കുന്നെങ്കിൽ ഈ സമ്മേളനത്തിന് ആവശ്യമായ എല്ലാ നിയമപരമായ പരിരക്ഷയും നൽകാൻ ഈ കോടതി ഉത്തരവിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സമ്മേളനത്തിന് അന്ന് തുടക്കം കുറിച്ചത്.
ഹാജരാക്കി ശേഷം പറഞ്ഞു, നടത്താനാണ് െങ്കിൽ നൽകാൻ കൊണ്ടാണ് കുറിച്ചത്.
ഒരു കാലത്ത് തിരുവനന്തപുരത്തും തിരു തെക്കൻ തിരുവിതാംകൂറുമൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാന്മാരായ പണ്ഡിതന്മാർ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും പ്രബോധനം ചെയ്യാനും കടന്നു വരുമ്പോ ഇതുപോലുള്ള വലിയ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും അഭിമുഖീകരിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് തിരുവനന്തപുരത്ത് മാത്രമല്ല, ഇന്നലെ ജാഥക്ക് തുടക്കം കുറിച്ച തൊട്ടടുത്ത സംസ്ഥാനത്തെ ജില്ലയായ കന്യാകുമാരിയിൽ പോലും ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കീഴിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ നൂറുകണക്കിന് മദ്രസകളും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സമാധാനപരമായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, ഇവിടെയുള്ള ആയിരക്കണക്കിന് മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മതവിദ്യാഭ്യാസവും ആവശ്യമായ ഭൗതിക വിദ്യാഭ്യാസവും നൽകുന്ന
കാലത്ത് ഒക്കെ പണ്ഡിതന്മാർ വരുമ്പോ കളെയും സ്ഥാപനങ്ങളും വിദ്യാർത്ഥിനികൾക്ക് നൽകുന്ന
ഈ നാടിലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇവിടുത്തെ പൊതുസമൂഹത്തിന് വേണ്ടി പോലും പ്രവർത്തിക്കുന്ന കർമ്മനിരതരമായ ഒരു മഹൽ പ്രസ്ഥാനമായി, ഒരു വിദ്യാഭ്യാസ സംരംഭമായി ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുലമ മാറിയിരിക്കുന്നു എന്ന അഭിമാനകരമായ സന്ദർഭത്തിലാണ് ഈ നൂറാം വാർഷികാഘോഷത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ക്ഷണിക്കുന്നതിനു വേണ്ടി നമ്മുടെ സംഘടനയുടെ ബഹുമാന്യ അധ്യക്ഷൻ ഇവിടേക്ക് കടന്നു വരുന്നത്.
വേണ്ടി പോലും മായ സംരംഭമായി ത്തിലാണ് ത്തിലേക്ക്
ഇവിടെ കേവലം ഒരു മതസംഘടന എന്ന നിലയിൽ ആ മതസംഘടനയുടെ ആഭിമുഖ്യത്തിൽ ഏതാനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുകയും പ്രവർത്തിക്കുകയും മാത്രമല്ല സമസ്ത കേരള ജംഇയ്യത്തുലമ ചെയ്തിട്ടുള്ളത്.
കേവലം കേവലം മാത്രമല്ല ചെയ്തിട്ടുള്ളത്.
അതിനേക്കാളപ്പുറം ഇവിടെയുള്ള മുസ്ലിം സമുദായത്തെ യഥാർത്ഥ ഇസ്ലാമിന്റെ ആശയാദർശങ്ങൾക്ക് വിധേയമായി പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അവർക്കാവശ്യമായ മതപരമായ പരിശീലനങ്ങൾ നൽകാനും സന്നദ്ധമായി എന്നതോടൊപ്പം ഈ നാടിന്റെ ഐക്യത്തിനും സാമുദായിക സൗഹാർദ്ദത്തിനും ഉതകുന്ന വിധം ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് നാം മുന്നോട്ട് പോകേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് സാധ്യമായി.
അതിനേക്കാളപ്പുറം സമുദായത്തെ പരിശീലിപ്പിക്കാനും അതനുസരിച്ച് ജീവിക്കാനും എന്നതോടൊപ്പം ഉതകുന്ന വിധം എന്ന് പരിശീലിപ്പിക്കാനും സാധ്യമായി.
നമുക്കറിയാം, സമസ്ത കേരള ജംഇയ്യത്തുലമ വ്യവസ്ഥാപിതമായ വിദ്യാഭ്യാസ സംരംഭങ്ങൾ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്.
ഒന്നിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് പ്രവർത്തനം ആരംഭിച്ചു. അന്ന് മുതൽ പ്രാഥമികമായ മദ്രസ സംവിധാനങ്ങൾക്കാണ് നേതൃത്വം നൽകിയത്.
നൽകിയത്.
അതിനുശേഷം നിരവധി മതവിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അറബി കോളേജുകളും ദർസുകളും അനുബന്ധമായ വിദ്യാഭ്യാസ സംരംഭങ്ങൾക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം നൽകി.
നിരവധി ദർസുകളും നേതൃത്വം നൽകി.
ഇന്ന് കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും മാത്രമല്ല, സമസ്തയുടെ സന്ദേശം എത്തിയിട്ടുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവന ചെയ്യുന്ന ആശയാദർശങ്ങൾക്ക് അധിഷ്ഠിതമായ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ പ്രസ്ഥാനം നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
മാത്രമല്ല, ഭാഗങ്ങളിൽ മായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
പതിറ്റാണ്ടുകളായി വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്ന, നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിദ്യാഭ്യാസ സംവിധാനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്നുവരെ അത് ഈ രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമാണ്, ബഹുസ്വരതക്കെതിരാണ്, പരമത നിന്ദയാണ്, സാമുദായിക സൗഹാർദ്ദത്തിന് ഭീഷണിയാണ് എന്ന് തുടങ്ങിയ ഒരു പരാതി ഈ നിമിഷം വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്ക് നേരെ ഉയർന്നിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം.
നടത്തുന്ന നൽകുന്ന സംവിധാനത്തെ ഇന്നുവരെ ഭീഷണിയാണ്. പരാതി യുടെ തിരിച്ചറിയണം.
നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ രംഗത്തുള്ള പാഠപുസ്തകങ്ങളെ കുറിച്ച് മുതൽ അവിടെ വിതരണം ചെയ്യപ്പെടുന്ന ചോദ്യപേപ്പറുകൾ വരെ എന്നും വിവാദ വിഷയമാണ്.
രംഗത്തുള്ള വരെ വിഷയമാണ്.
രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, മതപരമായ ധ്രുവീകരണത്തിനു വേണ്ടി, പരമത വിദ്വേഷത്തിനു വേണ്ടി, വിദ്വേഷ പ്രചാരണത്തിനു വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പാഠ്യപദ്ധതികളും ഉപയോഗപ്പെടുത്തുന്നൊരു കാലം.
ഒരു കാലം
അത്തരമൊരു കാലഘട്ടത്തിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുമ്പോ പതിറ്റാണ്ടുകളായി സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ, വിദ്യാഭ്യാസ പാഠ്യപദ്ധതിക്കെതിരെ, പാഠപുസ്തകങ്ങൾക്കെതിരെ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആശയപരമായോ നയപരമായോ എതിർചേരി നിൽക്കുന്നവർക്ക് പോലും ഈ പ്രസ്ഥാനത്തിന്റെ പാഠ്യപദ്ധതിയിലോ പാഠപുസ്തകങ്ങളിലോ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലോ ഒരു തീവ്രവാദത്തിന്റെയോ വർഗീയവാദത്തിന്റെയോ രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനത്തിന്റെയോ എന്തെങ്കിലും ഒരു പരാമർശം നടത്തുന്നു എന്ന് എതിരാളികൾക്ക് പോലും ആരോപണം ഉന്നയിക്കാൻ കഴിയാത്ത വിധം, അത്രയും സംശുദ്ധമായ വിധം, സുതാര്യമായ വിധം പരിശുദ്ധമായ ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ ആശയങ്ങളെയും പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും സമസ്ത നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളത് ഈ നൂറാം വാർഷികാഘോഷവേളയിൽ അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.
ത്തിലൂടെ നടത്തുമ്പോ കൊണ്ട് പോലും ങ്ങളിലോ ത്തിന്റെയോ കഴിയാത്ത വിധം വിധം ക്കാരും എന്നുള്ളത് പറയാൻ സാധിക്കും.
ഇന്ന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ കേരളത്തിനും പുറത്തും പതിനൊന്നായിരത്തിലധികം മദ്രസകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പുറത്തും ുന്നുണ്ട്.
ഈ മദ്രസകൾ, ഇത്തരം മദ്രസകളിലേക്ക്, ഫിസിക്കൽ മദ്രസകളിലേക്ക് പഠനാവശ്യാർത്ഥം പോകാൻ സൗകര്യപ്രദമായ അത്തരം സൗകര്യങ്ങളില്ലാത്ത പ്രദേശങ്ങളിൽ അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി സമസ്ത ഈ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി സമസ്ത ഇ ലേണിംഗ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ മദ്രസക്ക് തുടക്കം കുറിച്ചു.
മദ്രസകൾ മായ പ്രദേശങ്ങളിൽ ഭാഗമായി തുടക്കം കുറിച്ചു.
രണ്ടു വർഷമായിട്ടേ സമസ്തയുടെ ഇ ലേണിംഗ് മദ്രസ പദ്ധതി ആരംഭിച്ചിട്ടുള്ളൂ.
ആരംഭിച്ചിട്ടുള്ളൂ.
പക്ഷേ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് വിഭാവന ചെയ്യുന്ന ഈ മതവിദ്യാഭ്യാസ പദ്ധതിക്ക് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അറബ് രാജ്യങ്ങളിൽ മാത്രമല്ല, മുസ്ലിങ്ങൾ ന്യൂനാൽ ന്യൂനപക്ഷം തിങ്ങി താമസിക്കുന്ന ഇന്ത്യയുമായോ മലയാളികളുമായോ യാതൊരു ബന്ധവുമില്ലാത്ത ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പോലും നിരവധി മുസ്ലിം വിദ്യാർത്ഥികളും മുതിർന്നവരും മതവിദ്യാഭ്യാസത്തെ, മതത്തെ അതിന്റെ യഥാർത്ഥ സ്രോതസ്സിൽ നിന്ന് പഠിക്കാനും മനസ്സിലാക്കാനും വേണ്ടി വളരെ കൃത്യമായി സമസ്തയുടെ ഇ ലേണിംഗ് മദ്രസ പദ്ധതിയെ അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
പക്ഷേ വിഭാവന ചെയ്യുന്ന ഈ മതവിദ്യാഭ്യാസ പദ്ധതിക്ക് മാത്രമല്ല, പാർക്കുന്ന അറബ് രാജ്യങ്ങളിൽ മാത്രമല്ല, ഇല്ലാത്ത ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പോലും നിരവധി മുസ്ലിം വിദ്യാർത്ഥികളും മുതിർന്നവരും മതവിദ്യാഭ്യാസത്തെ, മതത്തെ അതിന്റെ യഥാർത്ഥ മനസ്സിലാക്കാനും വേണ്ടി വളരെ കൃത്യമായി പദ്ധതിയെ അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
രണ്ടു വർഷം മാത്രമേ സമസ്തയുടെ ഇ ലേണിംഗ് മദ്രസ പദ്ധതി ആരംഭിച്ചിട്ട് സമയമായിട്ടുള്ളൂ.
രണ്ട് വർഷം മാത്രമേ സമസ്തയുടെ ഈ പദ്ധതി ആരംഭിച്ച സമയമായിട്ടുള്ളൂ.
പക്ഷെ ഇന്ന് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും, ലോകത്തെ മുപ്പത് രാജ്യങ്ങളിലുള്ള വിദ്യാർത്ഥികൾ സമസ്തയുടെ ഇ ലേണിംഗ് മദ്രസയെ അവലംബമാക്കിക്കൊണ്ട് ഇന്ന് മതവിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്നു.
പക്ഷെ ഇന്ന് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും, ലോകത്തെ രാജ്യങ്ങളിലുള്ള വിദ്യാർത്ഥികൾ സമസ്തയുടെ മദ്രസയെ അവലംബിച്ചുകൊണ്ട് മതവിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് കേവലം ആരാധനാപരമായ മുറകളോ അടിസ്ഥാനപരമായി ഒരു മുസ്ലിമിന് അറിയേണ്ട പ്രാഥമികമായ കാര്യങ്ങൾ മാത്രമല്ല, ഇസ്ലാമോഫോബിയ എന്നൊരു കൺസെപ്റ്റ് രൂപപ്പെടുത്തിക്കൊണ്ട് ലോകത്തുടനീളം കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ചുകൊണ്ട് വലിയ തോതിലുള്ള മുസ്ലിം വിദ്വേഷ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും ആർക്കും ഇസ്ലാമിനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്ന രീതിയിലുള്ള വിപുലമായ പ്രബോധന സംവിധാനങ്ങളും സംരംഭങ്ങളും ആവിഷ്കരിച്ചുകൊണ്ട് നടപ്പാക്കുന്ന ഒരു വലിയ പദ്ധതിയായി, പ്രസ്ഥാനമായി ഇന്ന് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മാറിയിരിക്കുന്നു.
അതുകൊണ്ട് സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനം പറഞ്ഞാൽ കേവലം ആരാധനാപരമായ മുറകളോ അടിസ്ഥാനപരമായി പ്രാഥമികമായ കാര്യങ്ങൾ മാത്രമല്ല, ഇസ്ലാമോഫോബിയ എന്നൊരു കൺസെപ്റ്റ് രൂപപ്പെടുത്തിക്കൊണ്ട് ലോകത്തുടനീളം കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ചുകൊണ്ട് വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ കാലത്ത് മുസ്ലിം ആർക്കും ഇസ്ലാമിനെ അറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്ന രീതിയിലുള്ള വിപുലമായ സംവിധാനങ്ങളും ആവിഷ്കരിച്ചുകൊണ്ട് നടപ്പാക്കുന്ന ഒരു വലിയ പദ്ധതിയായി, പ്രസ്ഥാനമായി സമസ്ത വിദ്യാഭ്യാസ ബോർഡ് മാറിയിരിക്കുന്നു.
കേൾക്കുന്നുണ്ടോ?
വിദ്യാഭ്യാസ രംഗത്ത്
വിദ്യാഭ്യാസ രംഗത്ത്
ഇതുപോലുള്ള വലിയൊരു സേവന പ്രവർത്തനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഉലമ ഈ നൂറാം വാർഷിക ആഘോഷത്തിന്റെ ഈ കാലയളവിൽ എത്തിച്ചേരുന്ന സമയത്ത് മുസ്ലിം സമൂഹത്തിനു വേണ്ടി നിർവഹിച്ചിട്ടുള്ളത്.
ഇതുപോലുള്ള വലിയൊരു സേവന പ്രവർത്തനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാലയളവിൽ സമയത്ത് നിർവഹിച്ചിട്ടുള്ളത്.
അത് നാം ജീവിക്കുന്നത് ഒരു ബഹുസ്വര സമൂഹത്തിലാണ്.
അത് സമൂഹത്തിലാണ്.
മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതമുള്ളവരും മതമില്ലാത്തവരും എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നൊരു നാട്ടിൽ
നാട്ടിൽ
ഇസ്ലാമിനെ ഏറെ തെറ്റിദ്ധരിപ്പിക്കാൻ അവസരങ്ങൾ
അവസരങ്ങൾ
വർദ്ധിപ്പിച്ചുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് ലോകവ്യാപകമായി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അവിടെയാണ് ഈ നാടിന്റെ നിയമങ്ങൾക്ക് വിധേയമായി ഈ നാടിന്റെ സഹോദര സമുദായങ്ങളെയും വ്യത്യസ്തമായ സംസ്കാരങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് വളരെ മനോഹരമായി എങ്ങനെയാണ് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു മതപണ്ഡിത പ്രസ്ഥാനം പ്രബോധന പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും നടത്തേണ്ടത് എന്നത് വളരെ കൃത്യമായി ഈ പ്രസ്ഥാനം കാണിച്ചു കൊടുക്കുന്ന സാഹചര്യമുണ്ടായി.
അവിടെയാണ് വിധേയമായി ഉൾക്കൊണ്ടുകൊണ്ട് മനോഹരമായി സമൂഹത്തിൽ എന്നത് സാഹചര്യമുണ്ടായി.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം പാരമ്പര്യ ഇസ്ലാമികമായ സമൂഹത്തെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധാനം ചെയ്യുന്നത്.
കാരണം ചെയ്യുന്നത്
പാരമ്പര്യ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ലോകത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ കാലത്ത് തന്നെ നമ്മുടെ ഇന്ത്യയിലും പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ നടന്നു എന്നുള്ളത് ആധികാരികമായി സ്ഥിരീകരിക്കപ്പെട്ട ചരിത്രമാണ്.
പറഞ്ഞാൽ ശബ്ദങ്ങൾ കാലത്ത് തന്നെ പ്രവർത്തനങ്ങൾ ചരിത്രമാണ്.
അന്ന് തന്നെ പ്രവാചകന്റെ അനുചരന്മാരിലൂടെ ഇസ്ലാമിക പ്രബോധനം നടന്നൊരു പ്രദേശമാണ് നമ്മുടെ നാട്.
ിലൂടെ നമ്മുടെ നാട്
ഇസ്ലാമിക പ്രബോധനം നടന്നപ്പോൾ ഇസ്ലാമിക വിശ്വാസികൾ കച്ചവടാവശ്യാർത്ഥവും അല്ലാതെയുമൊക്കെ നമ്മുടെ നാട്ടിലെത്തിച്ചേരുന്ന സമയത്ത് അതൊക്കെ ഈ സഹോദര സമുദായങ്ങളുമായി ആത്മാർത്ഥമായ സൗഹൃദവും ബന്ധവും പുതുക്കിക്കൊണ്ട് ഈ നാടിന്റെ മതേതരത്വത്തിനു വേണ്ടി, ഈ നാടിന്റെ നന്മയ്ക്കു വേണ്ടി, ഈ നാടിന്റെ പുരോഗതിക്കു വേണ്ടി, ഈ നാടിന്റെ ബഹുസ്വരതയ്ക്കു വേണ്ടി ഒരുമിച്ച് ജീവിക്കുന്നൊരു മനോഹരമായ പാരമ്പര്യമുണ്ട്.
നടന്നപ്പോൾ അല്ലാതെയുമൊക്കെ നമ്മുടെ നാട്ടിൽ എത്തിച്ചേരുന്ന സമയത്ത് അതൊക്കെ ഈ സമുദായങ്ങളുമായി ആത്മാർത്ഥമായ സൗഹൃദവും ബന്ധവും കൊണ്ട് നാടിന്റെ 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 ബഹുസ്വരതയ്ക്ക് വേണ്ടി ഒരുമിച്ച് മനോഹരമായ പാരമ്പര്യമുണ്ട്.
ആ മനോഹരമായ പാരമ്പര്യത്തെ സംരക്ഷിക്കാനും നിലനിർത്താനും പ്രോത്സാഹിപ്പിക്കാനുമാണ് എല്ലാ കാലത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതിന്റെ കൂടെ നിന്നിട്ടുള്ളത്.
ആ മനോഹരമായ പാരമ്പര്യത്തെ സംരക്ഷിക്കാനും നിലനിർത്താനും പ്രോത്സാഹിപ്പിക്കാനുമാണ് എല്ലാ കാലത്തും ജംഇയ്യത്തുൽ ഉലമ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ കൂടെ നിന്നിട്ടുള്ളത്.
സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട്, സഹോദര സമുദായങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ നാടിന്റെ നന്മക്കും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുന്നൊരു സംഘടനാ സംവിധാനമായിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എല്ലാ കാലവും അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്.
സ്വന്തം വിശ്വാസവും സംസ്കാരവും പിടിച്ചുകൊണ്ട്, സമുദായങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സംവിധാനമായിട്ടാണ് സമസ്ത ജംഇയ്യത്തുൽ ഉലമ എല്ലാ കാലവും പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ അതിന്റെ പ്രവർത്തനങ്ങളിൽ, അതിന്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ, അതിന്റെ ആശയപ്രചാരണങ്ങളിൽ വർഗീയതയുടെയോ വിഭാഗീയതയുടെയോ പ്രവർത്തനങ്ങൾ ആർക്കും ചൂണ്ടിക്കാണിക്കാൻ സാധിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ഏതെങ്കിലും ഒറ്റപ്പെട്ട കാലത്ത് ഈ സമസ്തയുടെ സമുദായത്തിന്റെ മുസ്ലിം സമൂഹത്തിന്റെ അകത്ത് ഇതുപോലുള്ള ഏതെങ്കിലും തീവ്രവാദത്തിന്റെയോ മറ്റോ അസ്വാരസ്യങ്ങളോ ആശയങ്ങളോ പ്രചരിപ്പിക്കാൻ ആരെങ്കിലും രംഗത്ത് വന്നാൽ മറ്റു ബഹുസം ബഹുജനങ്ങളോ പൊതുസമൂഹമോ സർക്കാർ സംവിധാനങ്ങളോ ഇടപെടുന്നതിന് മുമ്പ് തന്നെ അതുമായി മുസ്ലിം സമൂഹത്തിന് ബന്ധമില്ലെന്ന് ഈ സമൂഹത്തോട് പ്രഖ്യാപിക്കുകയും പറയുകയും അത്തരം രീതികൾക്കെതിരെ, പ്രവണതകൾക്കെതിരെ നിരന്തരമായ ബോധവൽക്കരണം നടത്തിയിട്ട് മുസ്ലിം മുഖ്യധാരയിലേക്ക് അത്തരം ആശയപ്രചാരകർക്കൊന്നും പ്രവേശനം കൊടുക്കാത്ത വിധം ഈ സമുദായത്തിന്റെ ഭദ്രതയെ കാത്തു സൂക്ഷിക്കാൻ എല്ലാ കാലത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ പണ്ഡിത സഭ ജാഗ്രത പാലിച്ചു എന്ന് കണ്ടെത്താൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങളിൽ, പ്രചാരണങ്ങളിൽ വർഗീയതയുടെയോ വിഭാഗീയതയുടെയോ പ്രവർത്തനങ്ങൾ ആർക്കും ചൂണ്ടിക്കാണിക്കാൻ മാത്രമല്ല, ഏതെങ്കിലും ഒറ്റപ്പെട്ട കാലത്ത് ഈ സമസ്തയുടെ സമുദായത്തിന്റെ മുസ്ലിം സമൂഹത്തിനകത്ത് ഇതുപോലെ തീവ്രവാദത്തിന്റെയോ മറ്റോ ആശയങ്ങളോ പ്രചരിപ്പിക്കാൻ ആരെങ്കിലും രംഗത്ത് വന്നാൽ മറ്റു ബഹുജനങ്ങളോ സമൂഹമോ സംവിധാനങ്ങളോ ഇടപെടുന്നതിന് മുമ്പ് തന്നെ അതുമായി ബന്ധമില്ലെന്ന് ഈ സമൂഹത്തോട് പ്രഖ്യാപിക്കുകയും പറയുകയും അത്തരം ക്കെതിരെ നിരന്തരമായ ബോധവൽക്കരണം നടത്തിയിട്ട് മുഖ്യധാരയിലേക്ക് അത്തരം ആശയപ്രചാരകർക്ക് പ്രവേശനം കൊടുക്കാത്ത വിധം ഈ സമുദായത്തിന്റെ ഭദ്രതയെ കാത്തു സൂക്ഷിക്കാൻ എല്ലാ കാലത്തും ക്രമയുടെ ഈ പണ്ഡിത സഭ ജാഗ്രത പാലിച്ചു എന്ന് കണ്ടെത്താൻ സാധിക്കും.
എന്തുകൊണ്ടാണ് ധാരാളം മതസംഘടനകൾ ധാരാളം മതവർഗീയതക്ക് ആവശ്യമായിട്ടുള്ള പരിസരം സൃഷ്ടിക്കുന്ന പല ആശയപ്രചാരണങ്ങളും വിദ്വേഷ പ്രചാരണങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ് ധാരാളം സംഘടനകൾ, ധാരാളം മതവർഗീയതയ്ക്ക് ആവശ്യമായിട്ടുള്ള പരിശ്രമം സൃഷ്ടിക്കുന്ന പല ആശയപ്രചാരണങ്ങളും വിദ്വേഷ പ്രചാരണങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇന്നും ഹിന്ദു മുസ്ലിം മൈത്രിയെ തകർക്കാനും വേണ്ടിയിട്ടുള്ള പല പ്രചാ പ്രചാരണങ്ങളും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
തകർക്കാൻ വേണ്ടിയിട്ടുള്ള പല പ്രചാരണങ്ങളും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
രാഷ്ട്രീയമായ ലാഭം കൊയ്തെടുക്കുന്നതിന് വേണ്ടി, രണ്ട് സമുദായങ്ങളെ തമ്മിലടിപ്പിക്കാനും വേണ്ടി നിരന്തരമായ വിദ്വേഷ പ്രചാരണങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്.
രാഷ്ട്രീയമായ ലാഭം കൊയ്തെടുക്കുന്നതിന് വേണ്ടി രണ്ട് സമുദായങ്ങളെ തമ്മിലടിപ്പിക്കാൻ നിരന്തരമായി നമ്മുടെ നാട്ടിലുണ്ട്.
അവിടെയെല്ലാം വിവേകത്തോടുകൂടി അത്തരം വർഗീയമായ അജണ്ടകളെ ഏറ്റെടുപ്പിക്കാൻ വേണ്ടി സമുദായത്തെ ഒട്ടും അതിന്റെ പിറകിൽ പോകാതെ അത്തരം കാര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് പൂർണ്ണമായി വിവേകത്തോടുകൂടി ഒരു വലിയ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ പക്വത നിലനിർത്തുവാനും അതനുസരിച്ച് ഈ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും ഈ മഹത്തായ പ്രസ്ഥാനത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ്.
അവിടെയെല്ലാം വിവേകത്തോടുകൂടി അത്തരം വർഗീയമായ അജണ്ടകളെ ഏറ്റെടുപ്പിക്കാൻ വേണ്ടി സമുദായത്തെ ഒട്ടും അതിന്റെ പുറകിൽ പോകാതെ അത്തരം കാര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് പൂർണ്ണമായി വിവേകത്തോടുകൂടി ഒരു വലിയ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ പക്വത നിലനിർത്തുവാനും അതനുസരിച്ച് സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും മഹത്തായ പ്രസ്ഥാനത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ്.
നൂറ് വർഷക്കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തിന് എന്ത് സംഭാവന ചെയ്തു എന്ന ചോദ്യത്തിന്റെ ഒറ്റ ഉത്തരം പരിശുദ്ധമായ ഇസ്ലാമിന്റെ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരാൻ, നിലനിർത്താൻ സാധിച്ചു എന്നുള്ളതാണ്.
നൂറ് വർഷക്കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തിന് സംഭാവന ചെയ്തു എന്ന ചോദ്യത്തിന്റെ ഒറ്റ ഉത്തരം പരിശുദ്ധമായ ഇസ്ലാമിന്റെ പാരമ്പര്യത്തെ ജീവിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരാൻ, നിലനിർത്താൻ സാധിച്ചു എന്നുള്ളതാണ്.
കാരണം മതത്തെ വികലമായി ചിത്രീകരിക്കുന്ന, മതത്തെ മറ്റുള്ള ആളുകൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ അവസരമുണ്ടാക്കുന്ന, മതത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവസരങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിൽ മതത്തിന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് പല ആശയപ്രചാരണങ്ങളും നമ്മുടെ നാട്ടിൽ കടന്നു വന്നപ്പോ, പല വൈകാരികമായ തലത്തിലേക്കും ഇസ്ലാമിനെ അവതരിപ്പിക്കാൻ ശ്രമിച്ചപ്പോ, മുസ്ലിം സമുദായത്തിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇരവാദം വളർത്തിക്കൊണ്ട് വൈകാരികമായ തലത്തിലേക്ക് മുസ്ലിം പ്രശ്നങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത്തരം പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്തത് അത് സമുദായത്തിന്റെ പ്രശ്നമാണ്.
കാരണം മതത്തെ വികലമായി ചിത്രീകരിക്കുന്ന, മതത്തെ മറ്റുള്ള ആളുകൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ
പക്ഷേ ഭരണഘടനാപരമായി ഈ സമുദായം നേടിയെടുക്കേണ്ട അവകാശങ്ങൾ സമുദായം മാത്രമല്ല, ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ, ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണത്തോടുകൂടി നേടിയെടുക്കേണ്ട അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട ഒരു പൊതുപ്രശ്നമായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് വിഭാഗീയമായി മതപരമായി ചിന്തിക്കുന്ന അത്തരം രീതിയിലേക്ക് പ്രശ്നങ്ങളെ വഷളാക്കാതെ ഈ നാടിന്റെ പ്രശ്നമായി, നാടിന്റെ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മുടെ പാരമ്പര്യ പണ്ഡിതന്മാർക്ക് സാധിച്ചു. നമ്മുടെ നാട്ടിൽ പൗരത്വ പ്രശ്നം ഉയർന്നു വന്നു. ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ മാത്രം ഉന്നം വെച്ചുകൊണ്ടായിരുന്നു ഈ രാജ്യത്തെ പൗരത്വ ഭേദ നിയമം കൊണ്ടുവന്നത്. മുസ്ലിം സമുദായത്തെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് ഭരണഘടനയിൽ അടിസ്ഥാനപരമായ ഭേദഗതി വരുത്തിക്കൊണ്ട് അപകടകരമായ ഒരു ഭേദ നിയമം കൊണ്ടുവന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, അതിനൊരിക്കലും ഒരു മുസ്ലിം പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ വൈകാരികമായ മുതലെടുപ്പ് നടത്തുന്ന ആളുകൾക്ക് അവസരം സൃഷ്ടിച്ചു കൊടുക്കാൻ നമ്മുടെ പണ്ഡിതന്മാർ തയ്യാറായില്ല. നേരെ മറിച്ച് അത്തരം പൊതുവായ വിഷയങ്ങൾ അത് മുസ്ലിം സമുദായത്തെ മാത്രം മുന്നം വെച്ചുകൊണ്ടുള്ള വിഷയമായിരുന്നെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തെ മതേതര ജനാധിപത്യ കക്ഷികളിൽപ്പെട്ട രാഷ്ട്രീയക്കാർ, ഇവിടുത്തെ ആക്ടിവിസ്റ്റുകൾ, സാമൂഹ്യ പ്രവർത്തകർ ഈ രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ സംവിധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു സമുദായത്തെ മാത്രം ബാധിക്കുന്ന വിഷയമല്ലത്, അത് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ബാധിക്കുന്ന വിഷയമാണ് എന്ന അർത്ഥത്തിൽ ഏറ്റെടുക്കാനും വർഗീയമായ തീവ്രവാദപരമായ മുതലെടുപ്പിന് അവസരം സൃഷ്ടിക്കാതെ ഒരു നാടിന്റെ പ്രശ്നമായി ഏറ്റെടുക്കാൻ സന്നദ്ധമായതുകൊണ്ട് അവസാനം എന്താണ് സംഭവിച്ചത്? അത്തൊരു നിയമം നമ്മുടെ നാട്ടിൽ പാസാക്കപ്പെട്ടു എന്ന് എന്നത് ശരി, പക്ഷേ അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾക്ക് നടത്താൻ ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന് പോലും സാധിക്കാത്ത വിധം ഒരു വലിയ തോതിലുള്ള ബഹുജന പ്രതിരോധം തീർക്കാൻ അത്തരം വിഷയങ്ങൾ നമുക്ക് സാധ്യമായിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണ്? ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ജനാധിപത്യ സംവിധാനം, ഇവിടുത്തെ മതേതര സംവിധാനം, ഈ നാടിന്റെ നല്ല നിലയിലുള്ള സമാധാനപരമായ മുന്നോട്ട് പോക്കിന് ഈ രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന നമ്മുടെ ആദരണീയരായ പണ്ഡിതന്മാരുടെ കാഴ്ചപ്പാട്, പാരമ്പര്യ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, നൂറു വർഷക്കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അനുവർത്തിച്ചു പോന്നിട്ടുള്ള യഥാർത്ഥ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് പുതിയ തലമുറക്കും പുതിയ യുവജനങ്ങളിലേക്കും വിദ്യാർത്ഥികളിലേക്കുമൊക്കെ പകരാൻ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം കൊണ്ട് സാധ്യമായതിന്റെ ഗുണഫലമാണ് അത്തരമൊരു സമാധാനപരമായ അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ കൈവരിക്കാൻ നമുക്ക് സാധ്യമായിട്ടുള്ളത്. അത്തരത്തിലുള്ള ഇനിയും അടുത്ത നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുന്ന ഈ നൂറാം വാർഷികാഘോഷ കാലയളവിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ചുകൊണ്ട് ഈ ജനാധിപത്യ മതേതര സംവിധാനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സ്വന്തം വിശ്വാസത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ആത്മാഭിമാനത്തോടുകൂടി മറ്റു സഹോദര സമുദായങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ നാടിന്റെ നന്മക്കും സമാധാനത്തിനും വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം.
നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം.
മതത്തെ, മതത്തിന്റെ പ്രമാണങ്ങളെ വികലമായി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കിടയിൽ സംശുദ്ധമായ മതമെന്താണ്, ആത്മീയത എന്താണെന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കുന്ന ഒരു സമുദായത്തെ അവതരിപ്പിക്കാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഇക്കാലയും ഇക്കാലം അത്രയും പ്രവർത്തിച്ചിട്ടുള്ളത്.
മതത്തെ, മതത്തിന്റെ പ്രമാണങ്ങളെ വികലമായി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കിടയിൽ സംശുദ്ധമായ മതമെന്താണ്, ആത്മീയത എന്താണെന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കുന്ന ഒരു സമുദായത്തെ അവതരിപ്പിക്കാനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഇക്കാലം ഇക്കാലം അത്രയും പ്രവർത്തിച്ചിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് ഈ നൂറ് വർഷം പിന്നിടുമ്പോഴും സ്ഥാപിത കാലത്ത് ഈ പ്രസ്ഥാനത്തിന്റെ ആശയാദർശം എന്താണെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഈ പ്രസ്ഥാനത്തിന്റെ നായകന്മാർ പറഞ്ഞിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് ഈ നൂറ് വർഷം പിന്നിടുമ്പോഴും സ്ഥാപിത കാലത്ത് ഈ പ്രസ്ഥാനത്തിന്റെ ആശയാദർശം എന്താണെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഈ പ്രസ്ഥാനത്തിന്റെ നായകന്മാർ പറഞ്ഞിട്ടുള്ളത്.
അതേ ആശയത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ആശയങ്ങളിൽ നയം മാറ്റം വരുത്താതെ, ഏതെങ്കിലും സംഘടനാ താല്പര്യത്തിന് വേണ്ടിയിട്ടോ നിലനിൽപ്പിന് വേണ്ടിയിട്ടോ ഏതെങ്കിലും ലാഭത്തിന് വേണ്ടിയിട്ടോ സംഘടനാ ലാഭത്തിന് വേണ്ടിയിട്ടോ ഇതിന്റെ ആശയത്തിൽ വെള്ളം ചേർക്കാതെ യഥാർത്ഥ പാരമ്പര്യ ഇസ്ലാമിന്റെ ആശയത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഈ നൂറാം വാർഷികത്തിലും മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ബഹുജനങ്ങളെ അവരെ പ്രതിനിധീകരിക്കാൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കുന്നു എന്നുള്ളത് ഈ പ്രസ്ഥാനം നേടിയെടുത്ത അഭിമാനകരമായ വിജയമാണ്.
അതേ ആശയത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ആശയങ്ങളിൽ നയമാറ്റം വരുത്താതെ, ഏതെങ്കിലും സംഘടനാ താല്പര്യത്തിന് വേണ്ടിയിട്ടോ നിലനിൽപ്പിന് വേണ്ടിയിട്ടോ ഏതെങ്കിലും ലാഭത്തിന് വേണ്ടിയിട്ടോ സംഘടനാ ലാഭത്തിന് വേണ്ടിയിട്ടോ ഇതിന്റെ ആശയത്തിൽ വെള്ളം ചേർക്കാതെ യഥാർത്ഥ പാരമ്പര്യ ഇസ്ലാമിന്റെ ആശയത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഈ നൂറാം വാർഷികത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന ബഹുജനങ്ങളെ അവരെ പ്രതിനിധീകരിക്കാൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കുന്നു എന്നുള്ളത് ഈ പ്രസ്ഥാനം നേടിയെടുത്ത അഭിമാനകരമായ വിജയമാണ്.
ആ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചുകൊണ്ടാണ് നൂറാം വാർഷികത്തിലേക്ക് നമ്മുടെ പ്രസ്ഥാനം എത്തിയിരിക്കുന്നത്.
ആ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചുകൊണ്ടാണ് നൂറാം വാർഷികത്തിലേക്ക് നമ്മുടെ പ്രസ്ഥാനം എത്തിയിരിക്കുന്നത്.
ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചക്കും പുരോഗതിക്കും കഴിഞ്ഞ കാലങ്ങളിൽ ഈ രാജ്യത്തെ മുസ്ലിം ബഹുജനങ്ങളെ പോലെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾ, ജനാധിപത്യ മതേതര കക്ഷികളിൽപ്പെട്ട രാഷ്ട്രീയ പ്രമുഖർ, ഈ രാജ്യത്തിന്റെ പൊതുസമൂഹം, പൊതു പൗരാവലി എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ നാടിന്റെ സമാധാനപരമായ മുന്നോട്ട് പോക്കിന് സഹകരിച്ചതുപോലെ ഇനിയുള്ള കാലവും ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനും ഈ പ്രസ്ഥാനത്തെ പിന്തുണക്കാനും എല്ലാവരും സന്നദ്ധമാകണമെന്ന് വിനയാന്വിതം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ എല്ലാവർക്കും പ്രത്യേകം നന്ദിയും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും കഴിഞ്ഞ കാലങ്ങളിൽ ഈ രാജ്യത്തെ മുസ്ലിം ബഹുജനങ്ങളെ പോലെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾ, ജനാധിപത്യ മതേതര കക്ഷികളിൽപ്പെട്ട രാഷ്ട്രീയ പ്രമുഖർ, ഈ രാജ്യത്തിന്റെ പൊതുസമൂഹം, പൊതു പൗരാവലി എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ നാടിന്റെ സമാധാനപരമായ മുന്നോട്ട് പോക്കിന് സഹകരിച്ചതുപോലെ ഇനിയുള്ള കാലവും ഈ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനും ഈ പ്രസ്ഥാനത്തെ പിന്തുണക്കാനും എല്ലാവരും സന്നദ്ധമാകണമെന്ന് വിനയാന്വിതം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ എല്ലാവർക്കും പ്രത്യേകം നന്ദിയും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.